യഥാർത്ഥ സ്നേഹത്തിന് ഭാഷ ഒരു തടസ്സമേ അല്ല. ഞാൻ ഇന്ന് അല്പം മുമ്പ് കണ്ട ഒരു അതിമനോഹരമായ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ആ ഒരു പൂച്ചക്കുട്ടിയുടെ ഉടമസ്ഥൻ വരുന്നതും കാത്ത് നമ്മൾ കുട്ടികളോടൊക്കെ കളിക്കുന്നത് പോലെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു പൂച്ചക്കുട്ടി കണ്ടോ, മനസ്സിൽ തട്ടുന്ന ഒരു വീഡിയോ തന്നെ അല്ലേ? ഒരു സംശയം വേണ്ട, ഈ ഒരു വീഡിയോ ഒക്കെ മനസ്സിൽ സ്നേഹമുള്ള ആളുകളുണ്ടല്ലോ, ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമുള്ള ആളുകൾക്ക് ഈ ഒരു വീഡിയോ അവരുടെ മനസ്സിൽ നന്നായിട്ട് കൊള്ളും. എന്തായാലും എനിക്ക് പേഴ്സണലി ഈ ഒരു വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ആ ഒരു പൂച്ചക്കുട്ടിയുടെ കാട്ടിക്കൂട്ടലും ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ മനുഷ്യർക്കില്ലാത്ത സ്നേഹവും ആത്മാർത്ഥതയും കമ്മിറ്റ്മെന്റും ഒക്കെ മൃഗങ്ങൾക്കുണ്ട് എന്നുള്ളത്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.